മാർച്ച് ഇരുപത്തി ആറാം തീയതി ഗ്രാൻഡ് സ്ലാട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ലോകം മുഴുവനും ghibli സ്റ്റൈൽ എന്ന പേരിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ചാറ്റ് ജി പി ടിയുടെ എ ഐയിൽ പുതിയ വെർഷനിലാണ് ഈ നമ്മുടെ ഏതെങ്കിലും ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് അത് ghibli സ്റ്റൈലിലേക്ക് കൺവെർട്ട് ചെയ്ത് തരാൻ ആവശ്യപ്പെട്ടാൽ ചിലവർക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ ചാറ്റ് ജി പി ടിയുടെ പ്രീമിയം വെർഷൻ രണ്ടായിരം രൂപ ഇന്ത്യയിൽ മുടക്കിയിട്ട് നിങ്ങൾ ഈ ചാറ്റ് ജി പി ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഒരുപാട് ghibli സ്റ്റൈൽ ഫോട്ടോസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ എക്സ് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഗ്രോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ തന്നെ എ ഐ ആപ്പിൽ നമുക്ക് രണ്ട് മൂന്ന് ഫോട്ടോസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അത് കഴിഞ്ഞ് അവരുടെ പ്രീമിയം അക്കൗണ്ട് എടുത്താൽ മാത്രമേ നമുക്ക് ആ ghibli സ്റ്റൈലിലുള്ള ഫോട്ടോസ് തയ്യാറാക്കി എടുക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ ശ്രമിച്ചതിൽ ചാറ്റ് ജി പി ടിയിൽ എനിക്ക് ഒരു ഫോട്ടോ ഇതേപോലെ ghibli സ്റ്റൈലിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയപ്പം വളരെ ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ghibli ഫോട്ടോ തയ്യാറാക്കി തരുന്ന എ ഐ എന്ന് പറയുന്നത് ചാറ്റ് ജി പി ടി തന്നെയാണ്. നിങ്ങൾ ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചു നോക്കുക, പല വ്യത്യസ്ത ഫോട്ടോകൾ ഇട്ട് ശ്രമിച്ചു നോക്കുക. ഫ്രീ ആയിട്ട് ചില സമയങ്ങളിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അഥവാ നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടായിരം രൂപ വാരി എറിഞ്ഞ് നിങ്ങൾ ചാറ്റ് ജി പി ടിയുടെ പ്രീമിയം അക്കൗണ്ട് എടുത്താൽ നിങ്ങൾക്കും ghibli സ്റ്റൈൽ ഫോട്ടോസ് ഉണ്ടാക്കാൻ കഴിയും. ജാപ്പനീസിലെ ഒരു സ്റ്റുഡിയോ ആണ് ഈ ghibli എന്ന് പറയുന്നത്. അവർ അനിമേഷൻ ഒക്കെ നിർമ്മിക്കുന്ന ഒരു സ്റ്റുഡിയോ ആണ്. ഗ്രാൻഡ് സ്ലാട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ രൂപം കൊടുത്ത ആ ഒരു ട്രെൻഡ് ഇപ്പൊ ലോകത്തെ ഏറ്റവും വലിയ കമ്പനികൾ മുതൽ ഏറ്റവും വലിയ സെലിബ്രിറ്റീസ് വരെ ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ ട്രെൻഡിങ് ആയിക്കൊണ്ട് ഇരിക്കുകയാണ്.